എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴേക്ക് വരൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ട് ആദ്യമായിട്ട് ചാനലിലോട്ട് വരുന്നവർ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് വരണേ. വാമി ഇവിടെയുണ്ടോ? ആരെങ്കിലും ഒരു ഹായ് ഇടാമോ? വാമി എവിടെയുണ്ടെങ്കിലും ഒരു ഹായ് ഇടൂ. വാമി, വാമി ഇവിടെ ഉണ്ടെങ്കിൽ ഹായ് ഇടൂ. വാമി. ആയില്യം ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ പറയുന്നുണ്ട് ആയില്യം. ഞാൻ ഫുൾ മോണിറ്റൈസ് ആയി കേട്ടോ ചാനൽ. അത് കഴിഞ്ഞ് ആയില്യത്തിനെ കണ്ടില്ല. എന്തുണ്ട് വിശേഷം? ചോറൊക്കെ കഴിച്ചോ? മുകളിലുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങി വരൂ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് വരുന്നവർ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് വരണേ. ആയില്യം പോയോ? ആയില്യം, എന്താണ് വിശേഷം? കൺഗ്രാറ്റുലേഷൻസ് പറയുന്നുണ്ട്. Thank you, thank you. Super chat മെമ്പർഷിപ്പും എല്ലാം ഓൺ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവരെല്ലാം സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പൊക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്ന്. രണ്ട് പേരുണ്ട് മുകളിൽ. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കാൻ, താഴേക്ക് ഇറങ്ങി വരൂ. സ്ക്രീനിൽ നിന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? അതിൽ ഫുഡൊക്കെ കഴിച്ച് എന്താണ് സ്പെഷ്യല്? നിമ്മി വന്നല്ലോ. ഹായ് നിമ്മി, ലൈവിലേക്ക് സ്വാഗതം. നിമ്മി ഫുഡ് കഴിച്ചു? എന്താണ് വിശേഷം? നിമ്മിക്ക് ഫുള്ളായി തോന്നല്ലേ? ഫുൾ മോണിയായല്ലേ? സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു. ഫുഡിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു. ഞാനിപ്പോൾ വരാം, ഫോൺ വരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, പോയി വരൂ. നിമ്മി ഫുള്ളായോ? മാമി ഫുള്ളായി എന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നി. നിമ്മിയുടെ കാര്യമല്ലേവാ പറഞ്ഞേ? എന്റെ ലൈവിൽ വന്നിട്ട് രണ്ട് മെസ്സേജ് ഇട്ട് ഒറ്റ പോക്ക് പോയി അല്ലേ? എപ്പോ വന്ന? ഇന്ന് വന്നാ? ഞാൻ ഇന്ന് വന്നില്ലല്ലോ. ഇന്നലെയാണോ? ഞാൻ ഇന്ന് വന്നിട്ടില്ല. ഇന്നലെയാണെങ്കിൽ അതിനിടയ്ക്ക് ആരെങ്കിലും വിളിച്ചാണ്. വാമിയായിരിക്കും മിക്കവാറും വിളിച്ചത്. ഇന്നലെ എന്ന് പറയുന്നുണ്ട്. ആ ഇന്നലെ, ഇന്നലെയാണ് വാമിയാ വിളിച്ചത്. ഞാൻ ഫോണിൽ കയറുമ്പോൾ എല്ലാം അവൾ വിളിക്കും. അപ്പൊ പിന്നെ കോൾ എടുക്കുമ്പോൾ അങ്ങനെ പോന്ന.
ഇന്നലെയാണ് ഫുൾ മോണി ആയത്. അവൾ ഇന്നലെ പറഞ്ഞ്, എപ്പം വിളിച്ച് പറഞ്ഞതെന്ന് അറിയത്തില്ല. പതിനഞ്ച് പേരുണ്ട്, എല്ലാവരും മുകളിൽ തന്നെ എടുക്കുക. താഴേക്ക് ഇറങ്ങി ഒരു സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിമിക്ക് എത്രയായി ഡോളർ? പത്ത് കഴിഞ്ഞില്ലേ? സൂര്യ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ആയിട്ടില്ല, ഞാൻ ആയിട്ടില്ല. മോണി ആര് പറഞ്ഞു ഫുള്ളായി എന്ന്? ഇല്ല, കഴിഞ്ഞില്ല. ഫുൾ മോണി ആയല്ലോ, ജോയിനിങ് ബട്ടൺ കാണിക്കുന്നുണ്ടല്ലോ. ഫുൾ മോണി ആയെങ്കിൽ ആ ജോയിൻ ബട്ടൺ വരുള്ളൂ. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. മരക്കുത്തി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫുൾ ആയാലേ ജോയിനിങ് ബട്ടൺ കാണിക്കുള്ളൂ. നിമ്മിക്ക് ജോയിനിങ് ബട്ടൺ കാണിക്കുന്നുണ്ടല്ലോ. അത് മെമ്പർഷിപ്പാണ് കുട്ടി, അതറിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. മെമ്പർഷിപ്പ് ഫുൾ മോണിയായാലല്ലേ വരുള്ളൂ. എനിക്ക് ഫുൾ മോണിയായിട്ടാണല്ലോ വന്നത്. യൂട്യൂബ് ചാനൽ സബ് ചെയ്തിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. Thank you. നിങ്ങൾ ചാനലാണെങ്കിൽ ഒരു കമൻറ്റ് ഇടണം, ഉറപ്പായി ഞാൻ റിട്ടേൺ വരുന്നതാണ്. അല്ല, ഞാൻ മെമ്പർഷിപ്പ് ഓൺ ആക്കിയിട്ടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. തേങ്ങ ഹാഫ് മോണിക്ക് മെമ്പർഷിപ്പ് സൂപ്പർ ചാറ്റ് ഇല്ല, എന്റേത് ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഫുൾ മോണി ആയി മോണിറ്റൈസ് ആയി കഴിഞ്ഞിട്ടാണ് എനിക്കതെല്ലാം ഓണായത്. ഡോളറിന്റെ കാണിക്കുന്നുണ്ടോ? ഡോളറിന്റെ കാണിക്കുന്നുണ്ടോ? എന്നാൽ പിന്നെ എന്റെ അത് ഫുള്ള് ആയി കഴിഞ്ഞിട്ടായിരിക്കും ഓണാക്കിയത്. എന്റെ ഒന്നും ഞാൻ എന്റെത് ഞാൻ തന്നെയാണല്ലോ ഓണാക്കിയത്. എന്റെ ഫുൾ മോണിറ്റൈസ് ആയ ശേഷം എനിക്ക് ഫുൾ ഓണായി വന്നത്, മെമ്പർഷിപ്പിന്റെ ഒക്കെ ഓണാക്കാൻ വേണ്ടി ഓപ്ഷൻ വന്നത്. വാമി വന്നല്ലോ. ഹായ് വാമി, ലൈവിലേക്ക് സ്വാഗതം. അനിമയ്ക്ക് ബ്ലൂ കൂടാലോ. ഞാനിപ്പോൾ സ്ക്രീൻ കാസ്റ്റാന്ന് ഓർത്തോണ്ടിരിക്കും. വാമി ഫുഡ് കഴിച്ച എന്താണ് സ്പെഷ്യല്? ഏ വാമി, നമ്മുടെ നിമ്മിക്ക് ഫുൾ മോണി ആയില്ല പോലും.
നിമ്മി ഫുൾ മോണി ആയില്ലേ ചോദിക്കുന്നു. നിമ്മി ആയില്ല. നീയല്ലേ ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നിമ്മി ഫുൾ മോണിയായി ജോയിൻ ബട്ടൺ വന്നു. അത് മെമ്പർഷിപ്പാ പോലും ഹാഫ് മോണിക്ക് തന്നെ കാണിക്കുമെന്ന്. പക്ഷെ എനിക്ക് ഫുൾ മോണിയായ ശേഷം വന്നത്. കുരിപ്പുങ്ങളെ ഞാൻ ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആയിട്ടില്ല പോലും മാമി. എടി ആയിട്ടില്ല എന്ന്. ജോയിൻ ബട്ടൺ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. പണ്ടാരം ഇത് എന്താ വരാത്തേ അവർ എനിക്ക് എന്ന് പറയുന്നുണ്ട്. എടി അത് ഹാഫ് മോണി ആയി തന്നെ അത് ഓണാക്കി ഇടാ പോലും ജോയിൻ ബട്ടൺ. അത് ഇതിലും വലിയ പൊട്ടത്തി എന്ന് പറഞ്ഞു. എനിക്ക് ഫുൾ മോണി ജോയിനിങ് ബട്ടൺ വന്നത്. ആ എനിക്കും തന്നെ ഫുൾ മോണി ആയ ശേഷം ജോയിനിങ് ബട്ടൺ വന്നത്. അത് മെമ്പർഷിപ്പാണ് എന്ന് പറയുന്നുണ്ട്. അതെ അതെ, അത് മെമ്പർഷിപ്പ്. അത് ഫുള്ള് ഫുൾ മോണിറ്റൈസ് ആയ ശേഷം അതിന്റെ ഓപ്ഷൻ ഞങ്ങൾക്ക് ഓണാക്കാൻ വേണ്ടി വന്നത്. അത് നിമ്മിയുടെ ഈശ്വര രണ്ടും പൊട്ടത്തിമാര് എന്ന് പറയുന്നുണ്ട്. നാലായിരത്തിന്റെ ലൈൻസ് ഇപ്പോഴും നിമ്മിക്ക് കാണിക്കുന്നുണ്ട് അവിടെ. ഇത് മൂവായിരം ഫുള്ളായ ശേഷം നാലായിരം കംപ്ലീറ്റ് ആക്കാണ്ടുള്ള ഒരു ലൈനില്ലേ ഏണിക്സിൽ, ആ ലൈൻ കാണിക്കുന്നുണ്ടോ നിമ്മിക്ക്? ആ ലൈൻ ഇപ്പോഴും കംപ്ലീറ്റ് ആകാതെ കാണിക്കുന്നുണ്ടോ? ഞാൻ ഓൺ ആക്കാതെ ഇരുന്നതാണ് എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ ലൈൻ കംപ്ലീറ്റ് ആകാൻ ഇനിയും കാണിക്കുന്നുണ്ട് അല്ലേ? അപ്പം പിന്നെ ആയിട്ടില്ല. ആ ലൈൻ കംപ്ലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ ആയിട്ട് ആയിക്കാണും. അന്നേരം എത്രയായി? മൂവായിരം നാലായിരം അടുത്താവാനായോ? ഞാൻ ഫോർ ഡേയ്സ് ലൈവ് നിർത്തിയില്ലേ? ആ എനിക്ക് അവറാണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതായത് നാലായിരം നാലായിരം എന്നുള്ളതിന് ഇനി എത്രയും കൂടി ആവണം? ആ ലൈൻ നീല ലൈൻ ഫുള്ളാകാൻ വേണ്ടി ഇനി എത്രയും കൂടി വേണം? ലൈവ് ചെയ്ത് അങ്ങോട്ട് എന്ന് പറയുന്നുണ്ട്. നാൽപ്പത്, ആ അത്രയും കൂടി മതിയല്ലേ? ആ അതും കൂടി അത് പെട്ടെന്ന് ഇപ്പോൾ ആവുമല്ലോ. സ്ക്രീൻ കാസ്റ്റ് തന്നെ ഇട്ട് കൊടുത്താൽ. ഇന്ന് ലൈവ് ഇട്ടില്ലേ? വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എടാ അപ്ഡേറ്റ് ആയി വരാ വരണം അവറായി എന്ന് പറയുന്നുണ്ട്. ആ ഫ്രണ്ടിലായി, ഇനി ഏണിക്സിലോട്ടാവണം അല്ലേ?
എനിക്കിന്ന് മൂവായിരം ആയിട്ട് പെട്ടെന്ന് ഇപ്പുറത്തോട്ട് കയറി കേട്ടോ. അതുപോലെ അബി ആമിക്കും ഫുള്ളായി, നാലായിരം കംപ്ലീറ്റ് ആയി. പക്ഷേ ഇപ്പുറത്തേക്ക് ഏണിങ്സിലോട്ട് വന്നിട്ടില്ല. എടാ വല്ല അപ്ഡേഷനും ഉണ്ടോ യൂട്യൂബിൽ എന്ന് പറഞ്ഞിട്ട്. ഇല്ല ഇല്ല, ഒന്നും അപ്ഡേഷനൊന്നും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. എൻ്റെ ഒരു കൊളാബ് ചെയ്ത് നല്ല വ്യൂസ് പോയിട്ടുണ്ട് നിമ്മി. അഞ്ച് ലക്ഷത്തിനടുത്താവാറായി വ്യൂസ്. നാനൂറ്റി ചില്ലറ വ്യൂസായി. ഇപ്പം നാളെയും കൂടി ആകുമ്പത്തേന് അഞ്ച് ലക്ഷം അടുത്ത് വ്യൂസ് പോകും ഒരു കൊളാബ് ചെയ്തിട്ടാ. നാനൂറ്റി അറുപത്തി എട്ട് കെ എങ്ങാണ്ടാ പോയി കിടപ്പുണ്ട്. എന്നാൽ ആക്ടിങ് വീഡിയോ ഇന്നലെ ആക്ഷൻസ് വീഡിയോ വീഡിയോസ് പാടില്ല എന്ന് അഖിൽ പറയുന്നത് കേട്ടു, അതാ ലൈവ്. ആ അഖിൽ വെറുതെ പറയുന്നതായിരിക്കും. മോൻ്റെ നെയിം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ നെയിമാണോ? എൻ്റെ ആണ് Anjana sukesh. അവൾക്ക് അഞ്ഞൂറ് കെ ആവാറായി എന്ന് പറയുന്നുണ്ട്. ആ എനിക്കൊരു വീഡിയോസിന് അഞ്ഞൂറ് കെ ആവാനായി. നിങ്ങൾക്ക് കൊളാബ് വ്യൂസ് ഉണ്ട് അല്ലേ എന്ന് പറയുന്നത്. ആ എനിക്ക് ഞാൻ എല്ലാത്തിനും ഒന്നുമില്ല, ചിലതിന് കിട്ടുന്നുണ്ട്. എനിക്കിപ്പോൾ അഞ്ഞൂറ് കെ ആവാനായി ഒരു കൊളാബിന്. എത്ര ഡോളറായി എന്ന് പറയുന്നുണ്ട്. എനിക്ക് അഞ്ചാവാറായി. അഖിൽ എന്തൊക്കെയോ പറയുന്നത് എന്ന് പറയുന്നത്. അഖിൽ എന്തൊക്കെയോ പറയുന്നത്. ആക്ടിങ് വീഡിയോ പറ്റില്ല, സ്വന്തം വോയിസ് വേണം. അത് അന്ന് മുതലേ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന. സ്ക്രീൻ കാസ്റ്റ് വീഡിയോ അവനാണ് കണ്ടുപിടിച്ചത് എന്ന്. ആ അവനതാ പറയുന്നത്. അവൻ കുറേ മണ്ടത്തരം വിളമ്പുന്നുണ്ട്. അവൻ പറയുന്ന അവനാണ് സ്ക്രീൻ കാസ്റ്റ് വീഡിയോ കണ്ടെത്തിയെന്ന്. നിമ്മിയാന്ന് പറയുന്നുണ്ട്. Prakash welcome to my live. ಊಟ ಆಯ್ತಾ നിങ്ങൾ വന്ന് please. Okay your babies names എന്ന് പറയുന്നുണ്ട്. Babies names Nakshatra Sukesh, Nihal Nihal Sukesh. ഞാൻ ഞെട്ടിപ്പോയി, ആക്ടിങ് പറ്റില്ലെന്ന് പിന്നെ എന്ത് തേങ്ങ ഇടുന്ന ഷോർട്സ് എന്ന് പറയുന്നുണ്ട്. അവൻ്റെ ഷോർട്സ് എടുത്ത് നോക്ക്, അവനിട്ട തേങ്ങ നോക്ക്, എല്ലാം പോയിട്ട് അവൻ അങ്ങനത്തെ തേങ്ങ മുഴുവൻ ഇടുക. അപ്പൊ ആർക്കെങ്കിലും ഇതൊക്കെ ഇട്ടിട്ട് വ്യൂസ് കിട്ടുന്നുണ്ടെങ്കിൽ അവൻ പറയും അത് പറ്റിയില്ലെന്ന്. ആക്ടിങ് ഒന്നും നിർത്തൂല എന്ന് പറയുന്നത്. അതിന് ആക്ടിങ് ഒന്നും നിർത്തൂല, എല്ലാവരും യൂട്യൂബിൽ അത് തന്നെയല്ലേ ചെയ്യുന്നത്.
പ്രകാശ്, കന്നഡ കൊത്താത്, തെലുങ്ക് കൊത്താത്. അത് തന്നെ എത്ര വലിയ ആളുകൾ ഇടുന്നുണ്ട്. അത് തന്നെ കുറേ ആളുകൾ ഇടുന്നില്ല. അവന് അവന് വ്യൂസ് ഇല്ല, അതാ അങ്ങനെ പറയുന്നത്. അത് തന്നെ അവന് വ്യൂസ് ഇല്ലാത്തതുകൊണ്ട് അവൻ പൊട്ടത്തരെല്ലാം വിളിച്ചു പറയാം. സ്വന്തം ഡയലോഗ് വേണം പോലും എന്ന് പറയുന്നുണ്ട്. ചുമ്മാ പറയുന്ന, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോട്ടോ. അതെല്ലാം വെറുതെ പറയുന്ന, അവനിട്ടിട്ട് വ്യൂസ് ഒന്നുമില്ല, അതാണ് അവൻ അങ്ങനെ പറയുന്നത്. യു സൗണ്ട് എടുത്താൽ യു സൗണ്ട് എടുക്കാൻ പാടില്ലെന്ന് വെറുതെ പറയുന്ന. സോങ്സ് ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. സോങ്സ് ഇല്ല. വരുന്നവരെല്ലാം സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് വരുന്ന ചാനൽ സപ്പോർട്ട് ചെയ്യണം. സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഒക്കെ ഓൺ ആയിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവരും എടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനാണെങ്കിൽ എന്നാലേ കുറച്ച് ഷോർട്സ് എടുത്ത് വച്ചു പോയി എന്ന് പറയുന്നുണ്ട്. ഷോർട്സ് ഡെയിലി ഇട്ട് കൊടുത്തോണ്ടിരുന്നോ പ്രകാശ്? പത്ത് പേരുണ്ട് മുകളിൽ. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുക, താഴേക്ക് ഇറങ്ങി വരൂ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ആദ്യമായിട്ട് ചാനൽ വരുന്നവരെല്ലാം ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് വരണേ. വേറെന്താണ് നിമ്മി വിശേഷം? ഷോർട്സ് ലൈവിനോട് തന്നെ ഷോർട്സ് ഇട്ട് കൊടുത്തോണ്ട് പൊക്കോ, എന്നാലേ വ്യൂസ് കയറിക്കൊണ്ടിരിക്കും. ലൈവ് ചെയ്യുമ്പോൾ ഷോർട്സ് നിർത്തരുത്. പതിനാല് പേരുണ്ട്. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുക, താഴേക്ക് ഇറങ്ങി വരൂ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ട് ആദ്യമായിട്ട് വരുന്നതെല്ലാം ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് വരണേ. എല്ലാവരും പോയോ ഗൈസ്?
ആരെങ്കിലും മുകളിലോട്ട് എല്ലാവരും താഴേക്ക് വരൂ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ട് ആദ്യമായിട്ട് വരുന്ന പോലെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് വരണേ. എട്ട് പേരുണ്ട് മുകളിൽ. എട്ട് പേരുണ്ട്. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുക, താഴേക്ക് ഇറങ്ങി വരൂ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഒക്കെ ഓൺ ആയിട്ടുണ്ട്. എടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും. പത്ത് പേരുണ്ട് മുകളിൽ. കിടന്നുറങ്ങടി എന്ന് പറഞ്ഞത് സാം വന്നിട്ടുണ്ട്. സാമ, എന്റെ ചാനൽ ഫുൾ മോണിറ്റൈസ് ആയി കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നോ? കഴിഞ്ഞ ദിവസങ്ങളിലായി. മെമ്പർഷിപ്പ്, സൂപ്പർ ചാറ്റ് എല്ലാം ഓൺ ആയിട്ടുണ്ട്. എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എടുത്തോളൂ. ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്റെ ഇത് ഫുൾ മോണിറ്റൈസ് ആയി കേട്ടോ. മുകളിലുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങി ഒരു സാം ഫുഡൊക്കെ കഴിച്ച് എന്താണ് വിശേഷം? നാല് ലൈക്ക് ആയിട്ടുണ്ട്, നാല് പേരുണ്ട്. ഒമ്പത് പേരുണ്ട് മുകളിൽ. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കാ, താഴേക്ക് ഇറങ്ങി വരൂ. മാമി പോയോ? മാമി, മാമീസ് വേൾഡ് പോയോ?
ഏഴ് പേരുണ്ട് മുകളിൽ. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുക. താഴേക്ക് ഇറങ്ങി ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് വരുന്നതല്ല, ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് വരണേ. പത്തു പേരുണ്ട്. ഒരാളുണ്ട് മുകളിൽ. ആരാണ് ആ ഒരാൾ? അഞ്ച് ലൈക്കായിട്ടുണ്ട്. ഒരാളുണ്ട് മുകളിൽ. നാല് പേരുണ്ട്. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുക. താഴേക്ക് ഇറങ്ങി ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ട് ആദ്യമായിട്ട് വരുന്നവർ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് വരൂ. ശരണ്യ ഹായ്. ശരണ്യ, ലൈവിലേക്ക് സ്വാഗതം. ശരണ്യ ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? ശരണ്യ, ഞാൻ ഫുൾ മോണിറ്റൈസ് ആയി കേട്ടോ എൻ്റെ ചാനല്. ശരണ്യ ഇതിൻ്റെ മുൻ ഇതിൻ്റെ മുമ്പ് എൻ്റെ കുസൃതി സ്ക്രീൻ കാസ്റ്റ് വന്നിട്ടുള്ള ഒരാളാണ്. ചാനൽ ഫുൾ മോണിറ്റൈസ് ആയി ശരണ്യ. മുകളിലുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങി വരൂ. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ രാവിലത്തെ കഴിക്കാൻ കുറച്ച് താമസിച്ചതുകൊണ്ട് ഉച്ചക്കത്തെ കഴിക്കാറായില്ല. ശരണ്യ ഫുഡ് കഴിച്ചോ? എന്താണ് സ്പെഷ്യലൊക്കെ? എന്താണ് ചോറിന് കറിയൊക്കെ? മഴയുണ്ടോ അങ്ങോട്ടേക്കൊക്കെ? ഞങ്ങൾക്കിവിടെ കാസർഗോഡുകാർക്ക് ചെറിയൊരു മൂടലൊക്കെ തുടങ്ങി.
ആറ് പേരുണ്ട് മുകളിൽ. മഴയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ശരണ എവിടെയായിരുന്നു സ്ഥലം? കോട്ടയല്ലേ? കോട്ടയത്തല്ലേ? കോട്ടയത്ത് മഴയാ? ആ, കോട്ടയം എന്ന് പറയുന്നുണ്ട്. കോട്ടയത്ത് ഭയങ്കര മഴയാണ്. എന്റെ അച്ഛന്റെ വീട് കോട്ടയത്താണ്. അപ്പം നാട്ടിലോട്ടൊക്കെ മഴയല്ലേ? അതിന്റെയാണ് നമുക്ക് ഇങ്ങോട്ടൊക്കെ പറയാൻ പറ്റില്ല മൂടൽ ആന്ന് പറയുന്നുണ്ട്. എന്താണ് ചോറിന് കറികളൊക്കെ? അഞ്ച് പേരുണ്ട്, അഞ്ച് ലൈക്ക് ആയിട്ടുണ്ട്. വരുന്നവരെല്ലാം സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തോളൂ. എട്ട് പേരുണ്ട്. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുക, താഴേക്ക് വരും, ലൈക്ക് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് വരുന്ന ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് വരണേ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. സാമ്പാർ, മീൻ വറുത്തത്, പപ്പടം എന്ന് പറയുന്നുണ്ട്. അടിപൊളി. സാമ്പാർ ഒരു മീൻ വറുത്തോണ്ട് പിന്നെ വേറൊന്നും വേണ്ട. ഇപ്പോൾ കുഞ്ഞുമത്തി സീസണാണെന്ന് തോന്നുന്നു. ഇവിടെ ഞങ്ങൾക്കെല്ലാം കുഞ്ഞുമത്തി ഇഷ്ടം പോലെ വരുന്നുണ്ട്. അങ്ങോട്ടേക്കൊക്കെ വരുന്നുണ്ടോ കുഞ്ഞുമത്തി? ചെറിയ മത്തി. മത്തി എന്നാണോ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, അതോ ചാളയാണോ? കരിമത്തി. കരിമത്തി എന്ന് പറയുന്നത് കുഞ്ഞുമത്തീനെ. ഇവിടെ ഇപ്പം ധാരാളം അതാണ്, അതിന്റെ മത്തിയുടെ ട്രെൻഡിങ് ആണിപ്പം. തിയേറ്ററിൽ പടം ഓരോരോ റിസൾട്ട് റിലീസ് ചെയ്ത് ഓടുന്ന പോലെ ഇവിടെ ട്രെൻഡിങ് ഇപ്പം മത്തിയാണ് ട്രെൻഡിങ്. മുറിച്ചെടുക്കാൻ കുറച്ച് പാടേ ഉണ്ടെന്നേ ഉള്ളൂ. മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് കുറവാന്ന് പറയുന്നുണ്ട്. അതെല്ലേ, നമുക്കിവിടെ മടക്കരയിൽ നിന്ന് ഇവിടെ കടലിന്റെ അടുത്ത് തന്നെ പോയി എടുത്തുകൊണ്ട് വരും. നല്ല ടേസ്റ്റുള്ള മത്തിയാണ്, നെയ്മത്തി. തീരെ ചെറുതുമല്ല വലുതും അല്ലാത്ത ടൈപ്പ് കിട്ടുന്നുണ്ട്.
പീര വെക്കാനും പീര വെക്കുക എന്ന് നിങ്ങളുടെ അടുത്ത് എങ്ങനെ പറയും? തോരൻ വെക്കുക എന്നാണോ? മീൻ മത്തി ചെറുത് ചിലിമ്പിക്ക സീസൺ ആയിട്ടുണ്ടെങ്കിൽ ചിലിമ്പിക്കയൊക്കെ ഇട്ട് മത്തി പീര വെക്കാൻ അടിപൊളി ടേസ്റ്റ്. കാന്താരിയൊക്കെ ഇട്ട് നമ്മുടെ ചിലിമ്പിക്കൊക്കെ ഇട്ട് മീൻ പീര, ആ മീൻ പീര വെക്കാൻ നല്ലത്. ചിലിമ്പിക്ക ഇടണം. ചിലിമ്പിക്ക പുളീനെ എന്താ ഞങ്ങൾ പറയുന്നത് അങ്ങോട്ട്? ഇലിമ്പിക്ക, ചില സ്ഥലങ്ങളിൽ എന്തൊക്കെയോ പേര് പറയും. അതും ഇട്ട് കാന്താരിയൊക്കെ ഇട്ട് പീര വെച്ചാൽ സൂപ്പറാണ്. ഇലിമ്പിപ്പുളി എന്ന് ചില സ്ഥലങ്ങളിൽ പറയും. ചിലിമ്പിക്കാന്ന് ഞങ്ങളിവിടെ പറയും. ഇരുമ്പമ്പുളിന്നോ അങ്ങനെയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പറയും. ആ ഇരുമ്പമ്പുളി, അത് തന്നെ അത് തന്നെ. അതിന്റെയൊക്കെ സമയം ഇപ്പോൾ ഇരുമ്പമ്പുളിയുടെ ഒക്കെ ടൈമാണെന്ന് തോന്നുന്നു ഇപ്പം. കാന്താരി ഇട്ട് മത്തിയിട്ട് പീര വെക്കാൻ അടിപൊളിയാണ്. മുകളിലുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങി. ഒരു അരമണിക്കൂറേ ഉള്ളൂ. ഞാൻ ഇരുപത്താറ് മിനിറ്റ് ആയിട്ടുണ്ട്. പ്രഷർ താഴുമോന്ന് പറയുന്നുണ്ട്. അതെയോ? ഈ ചിലിമ്പിപ്പുളി കഴിച്ചാൽ പ്രഷർ താഴുവോ? പ്രഷറുകാർക്ക് കഴിക്കാവോ ഇത്? പ്രഷർ കൂടുതലുള്ളവർക്കപ്പോൾ ഇത് കഴിച്ചാൽ താഴുവോ? അതോ സാധാരണ നോർമൽ ആൾക്കാർ അധികം തിന്നാൽ പ്രഷർ താഴുമോ? അങ്ങനെയാണോ? ആന്ന് പറയുന്നുണ്ട്. എവിടെ എൻ്റെ അമ്മയ്ക്കൊക്കെ പ്രഷറുണ്ട്. അത് കുറയണമെങ്കിൽ ഇത് തിന്നാൽ കുറയുമായിരിക്കും അല്ലേ? ഞാനതിൻ്റെ സീസണാകുമ്പോൾ അച്ചാറിടും. കൂടുതലും മീൻകറി, മീൻ കറിയിൽ മീൻ പീര വെക്കുവാണെങ്കിൽ ഇടും. നല്ല ടേസ്റ്റാണ്. ഏഴ് പേരുണ്ട് മുകളിൽ. എല്ലാവരും മുകളിൽ തന്നെയൊക്കെ താഴേക്ക് ഇറങ്ങി വരൂ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യൂ. പതിനൊന്ന് പേരുണ്ട്. ചാനൽ ആദ്യം അങ്ങനെയല്ല, പ്രഷർ കുറവുള്ളവർക്ക് കഴിക്കാൻ പാടില്ല. ആ അതല്ലേ, അങ്ങനെ.
ഇരുപത്തിയെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. വിശേഷം ഒന്നുമില്ല ശരണ്യ, ഇങ്ങനെ പോകുന്നു. ചാനലൊക്കെ മോണിറ്റൈസ് ആയി, ഫുള്ളായി. ലോങ് വീഡിയോ ലോങ് വീഡിയോസ് അല്ല, ഷോർട്സ് ഇട്ടിട്ടുണ്ട്. എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു കൊളാബ് വീഡിയോ എന്റെ അഞ്ച് ലക്ഷത്തിനടുത്താവാറായി. എട്ട് പേരുണ്ട് മുകളിൽ. സന്തോഷം എന്ന് പറയുന്നുണ്ട്. Thank you, thank you, thank you. ഇരുപത്തെട്ട് മിനിറ്റ്, അരമണിക്കൂറേ ഉള്ളൂ. ഒരു മിനിറ്റും കൂടി കഴിഞ്ഞാൽ ഞാൻ കട്ടാക്കാൻ പോവാ ശരണി. അപ്പം ശരണ്യ ഇവിടെ ഉണ്ടെങ്കിൽ ശരണ്യയോട് ബൈ പറഞ്ഞ് ഞാൻ പോവാണ്. ശരണ്യ, ഞാൻ പോവാ, ഇനി പിന്നെ വരാം, ബൈ. ഓക്കെ ഓക്കെ ശരണ്യ, ഞാനും കട്ടാക്കാൻ പോവാണ്. Okay, bye bye.